നമസ്കാരം. കഴിഞ്ഞ ദിവസം ഒരു വലിയ വിവാദത്തിലേക്ക്, അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളേറെ ചർച്ച ചെയ്യപ്പെടേണ്ടിയിരുന്ന ഒരു വിഷയമാണ്. ഒരുപക്ഷെ നിലമ്പൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മുങ്ങിപ്പോയ ഒരു കേസായിരിക്കും അഫാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ്റെ ആത്മഹത്യാ ശ്രമം. നിരവധിയായി ഈ ചെറുപ്പക്കാരന് ആത്മഹത്യാ പ്രവണതയുണ്ട് എന്നുള്ള കാര്യം അവിടുത്തെ അയാളുടെ പ്രവൃത്തിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ സ്ലോ പോയിസൺ പോലെ, സ്ലോ പോയിസൺ എന്നല്ല, ഈ എലിവിഷം പോലെയുള്ള മാരകമായ വിഷം കഴിച്ചിട്ട് ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ച് പോലീസ് സ്റ്റേഷനിലൊക്കെ എത്തിയ ഒരു ചെറുപ്പക്കാരനാണ് അഫാൻ. അങ്ങനെ അതീവ സുരക്ഷാ ബ്ലോക്കിലേക്കാണ് അഫാനെ മാറ്റിയത്. അവിടെ പലപ്പോഴും ഉയർന്നു വരാനുള്ള ഒരു സാധ്യതയുള്ള ഒരു ആരോപണം, ഇവിടുത്തെയുള്ള ജയിൽ അധികൃതരും ബാക്കിയുള്ള ആൾക്കാരും കൂടെ ചേർന്ന് അഫാനെ ക്രൂരമായി മർദ്ദിക്കുകയും കെട്ടിത്തൂക്കുകയും ചെയ്തു. ഒടുവിൽ അഫാനെ, മരണാസന്നനായ അഫാനെ അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയി മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്തു. എങ്ങനെയും ഇദ്ദേഹത്തെ കൊലപ്പെടുത്തുക എന്നുള്ളതാണ് പോലീസിന്റെ ശ്രമം എന്നൊക്കെയുള്ള ഒരു ചിന്താഗതിയും തോട്ടുമൊക്കെ എല്ലാ മനുഷ്യരുടെയും മനസ്സിലുണ്ടാവും. ഇത് കൊല്ലാൻ ശ്രമിച്ചതാണ്, അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷനാണ് സത്യത്തിൽ. ശരിക്കും പറഞ്ഞാൽ അഫാനെ അങ്ങനെ കൊലപ്പെടുത്താൻ കഴിയില്ല, വേറൊന്നും കൊണ്ടല്ല. ഒന്നാമത് ആ ബ്ലോക്ക് വളരെ നേരത്തെ സൂചിപ്പിച്ച പോലെ അതീവ സുരക്ഷാ മേഖലയിൽപ്പെട്ട ഒന്നാണ്. അവിടെ നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന CCTV ക്യാമറകളുണ്ട്. അവിടെ ഒരു പ്രശ്നം നടന്നു കഴിഞ്ഞാൽ ആ പ്രശ്നം എത്രയും പെട്ടെന്ന് ആളുകളിലേക്ക് എത്താനുള്ള സാഹചര്യം വളരെ കൂടുതലാണ്. അത് മാത്രമല്ല, ഈ അഫാൻ എന്ന് പറയുന്ന ആള് മാത്രമാണ് പ്രതി. അവിടെ കൂട്ടുപ്രതികളോ മറ്റ് പ്രതികളോ ഒന്നും ആ കൂട്ടത്തിൽ ഇല്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അഫാനെ സംബന്ധിച്ചിടത്തോളം അഫാൻ വല്ലാത്തൊരു മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരു ചെറുപ്പക്കാരനാണ്. ആ മാനസികാവസ്ഥ എന്ന് പറയുമ്പോൾ ഒരിക്കൽ പോലും അഫാന്റെ ജീവിച്ചിരിക്കുമ്പോൾ അഫാനെ സംബന്ധിച്ചിടത്തോളം അഫാൻ ഒരിക്കലും സ്വൈരത കിട്ടാത്ത രണ്ട് കൊലപാതകങ്ങളാണ് അഫാൻ ചെയ്തിരിക്കുന്നത് നമുക്ക് മനസ്സിലാവും. ഒന്നും അറിയാത്ത അയാളെ സ്നേഹിക്കുക മാത്രം ചെയ്ത അവസാന നിമിഷവും വിളിച്ചപ്പോൾ ഇറങ്ങിച്ചെന്ന ഫർസാന എന്ന് പറയുന്ന പെൺകുട്ടി, ആ പെൺകുട്ടി തീർത്തും നിരപരാധിയാണ്. ഇവരുടെ കടബാധ്യതകളിലോ അഫാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ പറയുന്ന ആഡംബര ജീവിതത്തിനിടയിൽ ഉണ്ടായ വലിയ ഒരു കുഴിയോ ഒന്നും ഈ പറയുന്ന ഫർസാന എന്ന് പറയുന്ന പെൺകുട്ടിയെ ബാധിച്ചില്ല. ഇതൊന്നും ഫർസാന എന്ന് പറയുന്ന പെൺകുട്ടി കാരണമായിട്ടും ഉണ്ടായതല്ല. അതുകൊണ്ട് തന്നെ ഫർസാന എന്ന് പറയുന്ന പെൺകുട്ടി വളരെ തീർത്തും നിഷ്കളങ്കയായ, അവനെ സ്നേഹിക്കുക മാത്രം ചെയ്തൊരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയെ അതിക്രൂരമായി തിരിച്ചറിയാൻ പോലും കഴിയാത്ത രീതിയിൽ ചുറ്റിക ഉപയോഗിച്ച് തലയടിച്ച് പൊളിച്ചത് നമ്മളെല്ലാവരും കണ്ടതാണ്. ഒരുപക്ഷെ നമ്മുടെ ഈ വീഡിയോ കാണുന്നവരുടെ കൂട്ടത്തിൽ പലർക്കും ആ ചിത്രങ്ങൾ ഒരുപക്ഷെ വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ ഫോട്ടോ ആയിട്ടോ ഒക്കെ ഒരുപക്ഷെ നിങ്ങളുടെ കയ്യിൽ എത്തിയിട്ടുണ്ടാവും, നിങ്ങളൊക്കെ കണ്ടിട്ടുമുണ്ടാവും. അപ്പോൾ അതിസുന്ദരിയായ ആ ഒരു പെൺകുട്ടിയുടെ മുഖം ആകപ്പാടെ വികൃതമായി നമ്മൾ കണ്ടാൽ ഭയന്നു പോകുന്ന തരത്തിലേക്ക് അടിച്ചു പൊളിച്ച് കൊലപ്പെടുത്തി. അതിൻ്റെ ഒരു മനോവേദന എന്തായാലും ഈ പറയുന്ന അഫാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ്റെ ഉള്ളിലുണ്ട്. അതൊരു പശ്ചാത്താപമായി വളർന്നുകൊണ്ടേയിരിക്കും. നമ്മൾ ഈ പറയുന്ന പോലെ ഒരു സ്വയം ചെയ്തു പോയ ഒരു വലിയൊരു അപരാധത്തെ ഓർത്ത് നീറി നീറി നിൽക്കുന്ന ഒരാൾ.
അതോടൊപ്പം തന്നെ സ്നേഹിക്കുകയും താൻ ഒരുപാട് സ്നേഹിക്കുകയും ചെയ്ത ഒരാളാണ് ഈ ഇദ്ദേഹത്തിന്റെ അഫാന്റെ അഹ്സാൻ എന്ന് പറയുന്ന ഇദ്ദേഹത്തിന്റെ സഹോദരൻ എന്ന് പറഞ്ഞാൽ. അവസാന നിമിഷം കഴിച്ചുകൊണ്ടിരുന്ന അല്ലെങ്കിൽ കഴിക്കാനായി കൊണ്ടുവന്ന കുഴിമന്തി പോലും തീർത്തൊന്ന് കഴിക്കാനുള്ള സാവകാശം, കൊതിയോടുകൂടി കഴിക്കാനുള്ള ഒരു സാവകാശം പോലും അഹ്സാന് കിട്ടിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ താൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന, തന്നെ ഒരുപാട് സ്നേഹിക്കുന്ന, ജീവന് തുല്യം എന്നൊക്കെ നമ്മൾ പറയുന്ന വാക്കുണ്ടല്ലോ, അതുപോലെ സ്നേഹിക്കുന്ന തൻ്റെ സഹോദരനെ കൊന്നതിലെ മനോവിഷമവും ഈ ചെറുപ്പക്കാരനിലുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ ഒരു കുറ്റബോധത്തിലും ഈ ഒരു ആകപ്പാടെയുള്ള ഒരു മാനസികാവസ്ഥയിലും ഈ ചെറുപ്പക്കാരൻ വെന്ത് നീറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കുറ്റബോധം ഇല്ല എന്ന് നമുക്ക് വെറുതെ പറയാമെങ്കിൽ തന്നെയും ആ കുറ്റബോധം അവൻ്റെ ഉള്ളിൽ തന്നെയുണ്ട്. ആ കുറ്റബോധം കാരണം ഇവൻ ഏത് സമയത്തും ഇവന് ആത്മഹത്യ ചെയ്യാനുള്ള സാധ്യത, കാരണം ഇതിനു മുൻപ് എലിവിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചതുകൊണ്ട് ആ ഒരു പ്രേരണ ഇവന്റെ ഉള്ളിൽ തന്നെയുണ്ട്. അത് തന്നെയാണ് നമ്മൾ കാണാൻ കഴിയുന്നത്. അതായത് ഇവൻ ഇവിടെ വന്നിരുന്നിട്ട് വീണ്ടും മൂത്രമൊഴിക്കാനോ മറ്റോ ആയിട്ടാണ് ഇദ്ദേഹം വീണ്ടും ബാത്റൂമിലേക്ക് അവൻ പോകുന്നത്. അവിടെ ഉണക്കി വിരിച്ചിട്ടിരുന്ന ഒരു തുണി ഉപയോഗിച്ചുകൊണ്ട് അവൻ കഴുത്തിൽ കെട്ടിയിട്ട് ഇരിക്കുകയായിരുന്നു അതിശക്തമായി. അത്യാവശ്യം ഭാരമുള്ള ഒരു ചെറുപ്പക്കാരനാണ് ഈ അഫാൻ. അപ്പോൾ അവൻ കഴുത്തിലെ തുണി കൃത്യമായി എങ്ങനെയാണോ കെട്ടേണ്ടത് അതേപോലെ തന്നെ കെട്ടി ഒരു മരണത്തിന് എങ്ങനെ കെട്ടിയാലാണ് ഫലമുണ്ടാകുക എന്നവനെ തിരിച്ചറിയാം. അറിയാനുള്ള പ്രായം അവനെയുണ്ട്, അല്ലെങ്കിൽ അവൻ അതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങനെ അതിശക്തമായി താഴേക്ക് ഇരുന്നപ്പോഴാണ് ശരിക്കും ഏകദേശം ഇവന്റെ കൃത്യമായി ആ കഴുത്തിൽ കുരുക്കുമുറുകയും ഈ മരണാസന്ന നിലയിലേക്ക് പോവുകയും ചെയ്തത്. ഇപ്പോൾ ഇതിനകത്ത് വേറൊരു കാര്യം, ഇവനെ കൊന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ പോലീസാണ് അല്ലെങ്കിൽ മറ്റൊരു ആവശ്യത്തിന് വേണ്ടി ഇവനെ ഇല്ലാതാക്കാനുള്ള ശ്രമം തെറ്റാണ്. കാര്യം ഇവൻ ഒരൊറ്റ പ്രതി മാത്രമേ ഉള്ളൂ. അപ്പൊ ഇവനെ കൊലപ്പെടുത്തി കഴിഞ്ഞാൽ കാര്യങ്ങളെല്ലാം അവിടെ അവസാനിക്കുകയാണ്. സത്യത്തിൽ ജയിലിൽ നിന്ന് പുറത്തിറങ്ങാത്ത വിധം ആജീവനാന്ത കാലം അനുഭവിക്കാൻ, ജയിലിൽ കിടന്ന് അനുഭവിക്കേണ്ട എല്ലാ തെറ്റുകളും ഇവൻ ചെയ്തിട്ടുണ്ട്. ഒരിക്കലും കോടതി ഇവനെ വെറുതെ വിടുന്ന യാതൊരു സാഹചര്യവും ഇപ്പോൾ നിലവിൽ ഇല്ല. പിന്നെ ഈ പറയുന്ന പോലെ അവന്റെ കഴുത്തലിന് പരിക്കേറ്റിട്ടുണ്ട്. തലയിലേക്കുള്ള രക്തസ്രാവം, അതായത് ഓക്സിജൻ സർക്കുലേഷൻ അവിടെ നിന്ന് പോയിരിക്കുകയാണ്. അതായത് ബ്രെയിൻ ഡെത്തിന്റെ ഒരു വക്കിലേക്കാണ്. ഏതാനും നാൾ അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥ ചെറിയ പുരോഗതി ഉണ്ട് എന്ന് പറയുന്നു. ഒരുപക്ഷെ ആ ഒരു മാറ്റം ഉണ്ടായില്ല എങ്കിൽ ഒരുപക്ഷെ വല്ലാത്തൊരു അവസ്ഥയിലേക്ക് പോകും. അവൻ മരണപ്പെട്ടു പോകുന്നതിന് വരെ കാരണമായി തീരാനുള്ള സാധ്യതയുണ്ട്. അതായത് ബ്രെയിൻ ഡെത്ത് സംഭവിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. കാരണം തലച്ചോറിലേക്ക് ഓക്സിജൻ എത്തുന്നില്ല. ഇപ്പോഴും വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് ഈ അഫാൻ ശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യം നിലവിലുണ്ട്. പിന്നെ തന്നെയുമല്ല, ഇവനെ സംബന്ധിച്ചിടത്തോളം ഇവന്റെ സംസാരശേഷി ലഭിക്കാൻ പ്രയാസമുണ്ട്, അല്ലെങ്കിൽ ഇവന്റെ ഒരു ഓർമ്മശക്തി തിരിച്ചു കിട്ടാൻ പ്രയാസമുണ്ട് എന്നൊക്കെയാണ് ഡോക്ടർമാരുടെ ഒരു വശം. അതായത് ഇവന് ഒരുപക്ഷെ ഇനിയിപ്പോ ഇവന് ഓർമ്മയുണ്ടാകുമോ, ഇവൻ അങ്ങോട്ട് വരുന്ന സമയത്ത് ഓർമ്മശക്തി നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ അവിടെ ആ കേസ് ക്ലോസ് ആയി പോയി എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പൊ ഡോക്ടർമാരെയും പോലീസിനെയും സംബന്ധിച്ചിടത്തോളം ഇവന്റെ ആ ഓർമ്മശക്തി നിലനിർത്തേണ്ടത് ഇവരുടെ ആവശ്യം കൂടിയാണ്. കാര്യം ഇവന് ഓർമ്മശക്തി നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഈ കേസിൽ എന്തൊക്കെ സംഭവിച്ചെന്നോ ഇവനൊരു കൺഫെഷൻ നടത്താനുള്ള സാഹചര്യം പോലും ഇല്ലാതെയാകുന്നു. അതാണ് അവസ്ഥ. അതായത് ഒരാളുടെ കഴുത്തിൽ ഒരു കുരുക്ക് മുറുകി ഒരു 5 മിനിറ്റിനുള്ളിൽ തന്നെ അത് കൃത്യമായ കുരുക്കാണെങ്കിൽ മരണം സംഭവിക്കുക എന്നാണ് പറയുന്നത്. അതൊരു പക്ഷേ ഇരുന്നിട്ടാകാം, എങ്ങനെ വേണമെങ്കിലും ആ മരണം സംഭവിക്കും. ആ മുറുകുന്ന കുരുക്കിന്റെ ആ ഒരു ഇതുപോലെ തന്നെ ഇരിക്കും. അപ്പോൾ അങ്ങനെയെങ്കിലും അല്ലെങ്കിൽ അങ്ങനെയാണെങ്കിൽ പോലും ഈ ചെറുപ്പക്കാരനെ അവിടെ നിന്ന് രക്ഷിച്ചെടുക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. കഴുത്തിന്റെ എല്ലിന് അസ്ഥിക്ക് ഒടിവുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള നിരവധിയായ പ്രശ്നങ്ങളുണ്ട്. പിന്നെ അതോടൊപ്പം ഇവനെ എങ്ങനെയെങ്കിലും ഇവന്റെ ഓർമ്മശക്തിയോട് കൂടി തന്നെ അഫാനെ തിരിച്ചു കൊണ്ടുവരാനുള്ള തീവ്ര ശ്രമത്തിൽ തന്നെയാണ് ഡോക്ടർമാർ. അല്ലാതെ അവിടെ ഡോക്ടർമാർ അവിടെ ഇട്ടിട്ട് അവനെ ഇല്ലായ്മ ചെയ്യാനൊന്നുമില്ല. ഒരുപക്ഷെ ആൾക്കാർ പറയുന്ന പോലെ ഒരുപക്ഷെ ഇവന്റെ ജീവിതം തന്നെയാണ് ഇവന് കൊടുക്കാനുള്ള ഏറ്റവും വലിയ ശിക്ഷ. കാര്യം അവൻ ചെയ്തു കൂട്ടിയ പാപങ്ങളെ ഓർത്ത് അവൻ സ്വയം ഇല്ലാതെയാവണം, ഉരുകി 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 വെണ്ണീറായി തീരണം. അതാണ് ശരിക്കും അവന് കൊടുക്കാനുള്ള ഏറ്റവും പരമാവധി ശിക്ഷ. വധശിക്ഷ പോലും അവനെ സംബന്ധിച്ചിടത്തോളം രക്ഷപ്പെടലായി മാറും. ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന അവൻ രക്ഷപ്പെടാൻ ശ്രമിച്ചതാണ്. മീൻസ് അവനുണ്ടായ ആ ഒരു കുറ്റബോധത്തിൽ നിന്ന്, ആ ഒരു പശ്ചാത്താപത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമായിരുന്നു ഈ ആത്മഹത്യാ ശ്രമത്തിന് പിന്നിൽ. അല്ലാതെ ഇതിന്റെ പിന്നിൽ യാതൊരു ദുരൂഹതയും നമുക്ക് അവകാശപ്പെടാൻ കഴിയാത്ത സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്.